നാം ആർക്കൊക്കെയാണ് ബലി ഇടേണ്ടത്? നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജന്മത്തിന് കാരണഭൂതരായ നമ്മുടെ പൂർവികർ, അവർക്ക് വേണ്ടിയുള്ള നമ്മുടെ സമർപ്പണമാണ് ബലികർമ്മം. അത് ആർക്കൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഏഴ് തലമുറയോട് നമുക്ക് കടപ്പാടുണ്ട് എന്നാണ്. അപ്പോൾ ഏഴ് തലമുറയിൽപ്പെടുന്ന എല്ലാവർക്കും ബലിയിടണം. പക്ഷേ പ്രായോഗികമായി നമുക്ക് നമ്മുടെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ അല്ലെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി അവിടെ വരെയൊക്കെ അറിയാൻ സാധ്യതയുള്ളൂ. ഒരുപക്ഷെ അതിനു മുമ്പുള്ള തലമുറയെ വരെ അറിയാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനു മുൻപുള്ളവരെ നമുക്ക് അറിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ അങ്ങനെയുള്ളവരെ വരെയാണ് നമുക്ക് ബലിയിടാൻ സാധിക്കുന്നത്. അത് എല്ലാ വർഷവും അവർ മരിച്ചിട്ടുള്ള നക്ഷത്ര ദിവസം നോക്കി, മരിച്ച മാസം നോക്കി, മരിച്ച മാസം എന്ന് പറയുമ്പോൾ മലയാള മാസമാണ് നമ്മൾ നോക്കുന്നത്. മരിച്ച മലയാള മാസം നോക്കി ആ മാസത്തിലെ ആ നക്ഷത്ര ദിവസമാണ് നാം ബലിയിടേണ്ടത്. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ പലപ്പോഴും പലരും വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ ജോലിയുടെ തിരക്കുകളായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള തിരക്കുകളുണ്ടാകുമ്പോൾ നമുക്ക് നാലും അഞ്ചും പ്രാവശ്യമൊന്നും നമ്മുടെ കുടുംബത്തിലേക്ക് എത്തുവാൻ സാധിക്കാതെ വരും. അതുകൊണ്ടാണ് കർക്കിടകവാവിന് എല്ലാ പിതൃക്കളെയും സംബന്ധിച്ച് അവർക്ക് ഏറെ പ്രിയപ്പെട്ട ആ കർക്കിടകവാവ് ദിവസം വന്ന് ബലിയിടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ മാതാപിതാക്കൾക്കും മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ ബലിയിടേണ്ടതായിട്ടുണ്ട്. അവർ മരിച്ച നക്ഷത്ര ദിവസം തന്നെയാണ് ഇടേണ്ടത്. എന്നിരുന്നാലും അതിനൊട്ടും സാധിക്കാതെ വന്നാൽ അതിനൊരു പരിഹാരമായി നമ്മുടെ എല്ലാ പിതൃക്കളെയും നമ്മുടെ ഗുരുക്കന്മാരെയും എന്ന് വേണ്ട സകല പ്രകൃതി ശക്തികളെയും തന്നെ ചിന്തിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടാണ് കർക്കിടകവാവ് ബലി ദിവസം ബലി സമർപ്പിക്കുന്നത്. അതിലൂടെ നമ്മുടെ എല്ലാ പിതൃക്കളുടെയും തൃപ്തി ഉണ്ടാകുന്നു. അതിലൂടെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവുകയും അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതം സാഫല്യപൂർണമായി തീരുകയും ചെയ്യും.